ഈ അണ്ഡകടാഹത്തിലെ അനവധി ആളുകളെ കുറിച്ച് എഴുതാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാക്കത്തൊള്ളായിരം ആളുകളെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. എന്റെ ബാല്യകാല സഖിയെയും പാത്തുമ്മയെയും ആടിനെയും ഭൂമിയുടെ അവകാശികളെ കുറിച്ചും നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഒറ്റക്കണ്ണൻ പോക്കർ, ആനവാരി രാമൻ നായർ, വെപ്പുകാരി മമ്മു, സ്ഥലത്തെ പ്രധാന ദിവ്യനും വിശ്വവിഖ്യാത മൂക്കുമായി മൂക്കനും, സരസ്വതിക്ക് വേണ്ടി ആനക്കൂട മോഷ്ടിക്കാൻ പോയ ഈ ഞാനും ഇവിടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഷോ, സാറാമ്മയല്ലേ ഈ വരുന്നേ? ഞാൻ എഴുതിയ പ്രേമലേഖനവുമായി.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമാക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോട് പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ?
ഹാ, ഇതാരാ വരുന്നേ? ആനമക്കാരുടെ പുന്നാര മോള് കുഞ്ഞുപാത്തുമ്മയോ?
കുഞ്ഞിത്തച്ചുമ്മ, കുഞ്ഞിത്തച്ചുമ്മ, നീ ഇവിടെ വാ. അയലക്കത്തെ പിള്ളേരുടെ കൂടെ കളിക്കാനൊന്നും പോകരുത്. നീ ആനമക്കാരന്റെ പുന്നാര മോളുടെ മോളാ. നിന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. നിന്റെ ബാപ്പ എന്നെ കെട്ടാൻ വന്നത് അതിന്റെ പുറത്ത് കേറിയ. എന്റെ പൊന്നാര ആനേ, വാടി ഇങ്ങോട്ട്. അതൊരു കുഴിയാനയായിരുന്നു. ഏറെ നാളത്തെ അലച്ചിലിനു ശേഷം പ്രശാന്തി തേടി വീട്ടിലെത്തിയ ബഷീർ.
അഞ്ഞൂറ് റുപ്യ. ഉമ്മ, ഉമ്മ, ഇതാരാണ് ഈ ആടിനെ ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുന്നത്? എന്റെ ബാല്യകാലസഖി, എന്റെ മതിലുകൾ, എന്റെ ശബ്ദങ്ങൾ, ക്രൂരമായ വിമർശന പീരങ്കികൾ ഏറ്റുവാങ്ങിയ എന്റെ ശബ്ദങ്ങൾ, അതെങ്ങനെ തിന്നാൻ ധൈര്യം വന്നെന്റെ ആടെ?
ഉമ്മ ഉമ്മ, ഇതുവരെ എന്റെ ആടിനാരും വെള്ളം കൊടുത്തില്ലേ?
ആ പിന്നെ ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, പിന്നെയാ നിന്റെ ഒരാട്. വല്ലിക്കാക്ക, എനിക്ക് നിന്നോട് കുറേ കാര്യം പറയാനുണ്ട്. ഉമ്മയോടും ആനിമ്മയോടും ഒന്നും പറയണ്ട കേട്ടോ. നിങ്ങൾ എന്റെ ഖദീജയ്ക്ക് ഒരു പൊന്നിന്റെ കമ്മല് പണിയിച്ചു കൊടുക്കില്ലേ? ഞാൻ ആ എന്നാ ഞങ്ങൾ പിന്നെ വരാം.
ആ പാത്തുമ്മ വലിയക്കാക്കയുടെ അടുത്ത് വന്ന് എന്തേലും പറഞ്ഞോ? മഹാസൂത്രക്കാരിയാണ് അവൾ. എനിക്ക് ഇക്കാക്കയുടെ പൊന്നും പണവും ഒന്നും വേണ്ട. ഇക്കാക്ക എനിക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ചു തന്നാൽ മതി. ഇപ്പോൾ വേണ്ട, പുതിയ പുരയിലേക്ക് താമസം മാറുമ്പോൾ മതി.
ബഷീറെ, അന്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കാണ്ടോ?
അഞ്ഞൂറ് റുപ്പിയോ ഉമ്മാക്കെന്തിനാ?
ആ പാത്തുമ്മയുടെ ആട് കഞ്ഞിക്കലം തച്ചുടച്ചിരിക്കുന്നു. എന്റെ റബ്ബേ, നമ്മുടെ ആടോ? നമ്മുടെ ആട് അങ്ങനെയൊന്നും ചെയ്യൂല.
അതെ, പാത്തുമ്മയുടെ ആട് തന്നെ പൊട്ടിച്ചേ.
ഇല്ല, അത് ആനിമയുടെ ആടാ.
അയിന് നിങ്ങൾ കണ്ടോ എന്റെ ആട് കഞ്ഞിക്കലം പൊട്ടിക്കുന്നത്? ഇക്കാക്കയ്ക്ക് അറിയോ, ഇനി പാത്തുമ്മയുടെ ആട് വന്നാൽ ആടിനെ പിടിച്ച് കൂട്ടിൽ കെട്ടിയിടും. പാത്തുമ്മയുടെ ആട് വന്നാൽ പിന്നെ നമ്മുടെ ആടിന്റെ പുല്ല് കട്ടു തിന്നും.
ഓ പിന്നെ ഇക്കാക്കയ്ക്ക് അറിയോ, എനിക്ക് രണ്ടാടുണ്ടായിരുന്നു. അതിലൊന്നിനെയാ ഞാൻ ഈ അസത്തിന് കൊടുത്തത്. എന്നെ പോലെ സ്നേഹമുള്ള ആരേലും ഈ ദുനിയാവിലുണ്ടോ? എത്ര പേർ അനുസത്യമാർക്ക് ആടിനെ കൊടുക്കും?
പടച്ചോന് നിരക്കാത്ത കാര്യം പറയരുത്.
ഇക്കാക്ക, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
നിങ്ങൾ തമ്മിൽ എന്താ ഒരു രഹസ്യം?
ഞങ്ങൾ തമ്മിൽ അങ്ങനെ പല രഹസ്യങ്ങളുമുണ്ട്.
അതെന്ത് രഹസ്യമാ? എനിക്കത് അറിയണല്ലോ.
അങ്ങനെ നീ അതറിയണ്ട.
ഉമ്മ ഉമ്മ, ഒന്നിങ്ങോട്ട് വന്നേ. എന്റെ റബ്ബേ, ഇതുങ്ങൾ വീണ്ടും തുടങ്ങിയോ?
ഇങ്ങോട്ട് വാ എന്റെ ആടെ. ഉമ്മ, ഞങ്ങൾ പോണ്. എന്റെ ആടൊന്ന് വരട്ടെ, എന്നിട്ട് വേണം. വാ ആടെ.
മജീദിനെയും സുഹറയും കാണുന്നില്ലല്ലോ, അവരെന്തിയേ?
ഒന്ന് അധികം ഒന്ന് സമം രണ്ട്. ഉം. കണക്ക് ശാസ്ത്രത്തില് നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ? കേരളം എന്തേല്? ഉം.
ഉമ്മണി വല്യമ്മന്ന് വിളിയടാ.
നീട്ടടാ കൈ. ഉം. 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 എല്ലാരും കൂടെ ചേർന്ന് ഉമ്മണി വലിയ റെഡിയായി വിചാരിച്ചോ?
ഉമ്മണി വല്യമ്മേ. ഒന്നും ഒന്നും രണ്ടാന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാർ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവുന്ന.
ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോകുകയാണ്.
സൂറ, ദേ നോക്കിക്കേ, ആ രണ്ട് വലിയ പുഴയല്ലേ?
ഉം.
ഉമ്മണി വലിയ പുഴ.
ശരിയാ,
കാവലത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് തന്നുള്ളോളെ, പങ്ക് തന്നുള്ളോളെ.
പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളെ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ വലിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ വലിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കണ്ണുകളാൽ കല്ലുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്ക് നഞ്ചുള്ളോളെ, പങ്ക് നഞ്ചുള്ളോളെ.
ജൂലൈ അഞ്ച് ബഷീർ ദിനം. അക്ഷരങ്ങളുടെ സുൽത്താനായി മലയാളികൾ നെഞ്ചിലേറ്റിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. മലയാള സാഹിത്യ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇതിഹാസ തുല്യനായ സാഹിത്യകാരനാണ് അദ്ദേഹം. ശക്തമായ ആക്ഷേപഹാസ്യവും രൂക്ഷമായ പരിഹാസവും വരികൾക്കുള്ളിൽ ഒളിപ്പിച്ച് വായനയെ ആഴത്തിലുള്ള ചിന്തകളിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുന്ന ഒരു ബഷീർ ശൈലിക്ക് താരതമ്യം ഇല്ല എന്ന് പറയാം. പ്രണയവും ദാരിദ്ര്യവും പരുക്കനായ ജീവിത യാഥാർത്ഥ്യവും എന്ന് തുടങ്ങി ബഷീറിന്റെ തൂലികയ്ക്ക് പാത്രീഭവിക്കാത്തതായി ഒന്നുമില്ല. മനുഷ്യനോടൊപ്പം തന്നെ സകല ജീവജാലങ്ങളും ഭൂമിയിലെ അവകാശികളാണെന്ന് വിശ്വസിച്ച സാഹിത്യകാരൻ. ഇന്ന് ബഷീറിന്റെ ഓർമ്മകൾക്ക് മുപ്പത് വയസ്സ്. ഇനിയും കടന്നു വരാനിരിക്കുന്ന ഓരോ ബഷീർ ദിനങ്ങളും മലയാളികളുടെ മനസ്സിൽ ആ സാഹിത്യകാരനെ ഊട്ടിയുറക്കുന്നതാകട്ടെ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായി നമുക്ക് മുൻപിലെത്തിയത് ബഷീർ അഭിനവ്,
സാറാമ്മ ദിയ,
പാത്തുമ്മ അർച്ചന,
കുഞ്ഞിപ്പാത്തുമ്മ ആൻലി,
കുഞ്ഞിത്തച്ചമ്മ റാണി,
ആനിമ അമീന,
ആദർശ് ബിജു എട്ടുകാലി മമ്മൂഞ്ഞ്,
ഒറ്റക്കണ്ണൻ പോക്കർ ദേവജിത്ത്,
വൈശാഖ് ആരവാരി രാമൻ നായർ,
ആയിഷ മജീദ്,
മാളവിക സുഹ്ര,
ഉമ്മ നസ്രിയ.
ശബ്ദം നൽകിയവർ ഏഞ്ചൽ ഷിജോ ആൻഡ്
ഡെൽന.